N C C Kerala battalion ക്യാമ്പിൽ ഭക്ഷ്യ വിഷബാധയെ തുടർന്ന് എഴുപത്തിയഞ്ചിലേറെ കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃക്കാക്കര കെ എം എം കോളേജിലെ ക്യാമ്പിലാണ് സംഭവമുണ്ടായത്. അഞ്ഞൂറിലേറെ കുട്ടികളാണ് ഈ ക്യാമ്പിൽ ഉണ്ടായിരുന്നത്. രക്ഷിതാക്കളുടെ പ്രതിഷേധത്തെ തുടർന്ന് ക്യാമ്പ് അവസാനിപ്പിച്ചതായി പോലീസ് അറിയിച്ചു. തിങ്കളാഴ്ച ഉച്ചഭക്ഷണത്തിന് ശേഷമാണ് കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ക്യാമ്പിൽ വിതരണം ചെയ്ത ഭക്ഷണം പഴകിയതായിരുന്നുവെന്ന് കുട്ടികളിൽ ചിലർ ആരോപിക്കുന്നു. വൈകിട്ടോടെ ഒട്ടേറെ പേർ ക്ഷീണിതരായി തളർന്നു വീണു. പോലീസ് വാഹനങ്ങളിലും ആംബുലൻസുകളിലുമായിട്ടാണ് കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചത്. കൂടുതൽ പേർക്കും കഠിനമായ വയറുവേദനയാണ് ഉണ്ടായത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പല സ്വകാര്യ ആശുപത്രികളിലുമായിട്ടാണ് കുട്ടികളെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപതിനാണ് ക്യാമ്പ് തുടങ്ങിയത്. വിഷയത്തിൽ ഡി എംഒയും കളക്ടറും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വാർത്തയറിഞ്ഞ രക്ഷിതാക്കളും അധ്യാപകരും ക്യാമ്പ് നടക്കുന്ന കോളേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ക്യാമ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് രക്ഷിതാക്കളെ പ്രവേശിപ്പിക്കാതിരുന്നത് വാക്കുതർക്കത്തിനും ഇടയാക്കി. രക്ഷിതാക്കളും പോലീസും തമ്മിൽ സംഘർഷവുമുണ്ടായി.